സർ, ഭരിക്കുന്നത്, kerala ഭരിക്കുന്നത് പിണറായി വിജയനാണോ സമസ്തയാണോ? ആരാണ് സത്യത്തിൽ kerala ഭരിക്കുന്നത്?
ഇത് കാണുമ്പോൾ ഇതൊരു പിന്നെ ഭ്രാന്താലയമായി മാറുന്നു എന്നാണ് തോന്നുന്നത്.
അതെ, സ്വാമി വിവേകാനന്ദൻ പണ്ട്
മതഭ്രാന്തന്മാരുടെ ഇടമായി kerala മാറുന്നു. അവരുടെ മതതീവ്രവാദികൾക്ക് വേണ്ടി ഭരണാധികാരികൾ വഴങ്ങിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ തീവ്രവാദികളുടെ ഒരു ഹബ്ബായി മാറുന്നു. അവരുടെ പരിശീലനത്തിന് വേണ്ടിയുള്ള ഒരിടമായി മാറുന്നു. ഞാൻ ഓർക്കുകയാണ്, ഇപ്പം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന VS Achuthanandan മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ
2010 പറഞ്ഞ കാര്യങ്ങൾ.
കൃത്യമായി വരികയല്ലേ?
അതെ,
അദ്ദേഹം ഈ വെറുതെ പറഞ്ഞതൊന്നും അല്ലല്ലോ ഇരുന്ന്, പല കാര്യങ്ങളും അന്നും കണ്ടും കേട്ടും പറഞ്ഞതാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടുന്ന് നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്തായി മാറിയേനെ? നിരോധിച്ചിട്ടും അവരുടെ അപ്പോൾ അവരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ kerala എന്തായി മാറിയേനെ?
അതെ, രക്ഷയില്ല. സാർ, ഞാൻ പല തീരുമാനങ്ങളും സ്കൂളുകളിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് CPM കൊണ്ടുവന്നു. പക്ഷേ ഈ സർക്കാർ കൊണ്ടുവന്നു. അതിൽ നിന്നെല്ലാം അവർ പിന്നാക്കം പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കേണ്ടി വന്നത്. kerala ഭരിക്കുന്നത്, കാരണം സർക്കാർ സ്കൂളുകളിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരും, സമസ്ത കണ്ണുരുട്ടും, അത് പിൻവലിക്കും. സ്കൂൾ സമയം ദീർഘിപ്പിച്ചു, സമസ്ത കണ്ണുരുട്ടി, അത് വെള്ളിയാഴ്ച ദിവസം ഒഴിവാക്കി കൊടുത്തു. എന്താ ഈ വെള്ളിയാഴ്ചയ്ക്ക് പ്രത്യേകത? ചൊവ്വയ്ക്കും ബുധനും ഒന്നും ഈ പ്രത്യേകതകളൊന്നും ഇല്ലേ? എനിക്കത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്.
ഈ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂൾ സമയം ഒരു മതത്തിൻ്റെയും സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല.
അതെ,
എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നു, എല്ലാ മതങ്ങളുടെയും സൗകര്യം നോക്കി.
പക്ഷെ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം.
ഇതെത്രയോ കാലമായിട്ട് നടന്നു വരുന്നതാണ്.
എല്ലാവർക്കും.
രാവിലെ 9:30-ക്ക് ക്ലാസ് തുടങ്ങും, അല്ലെ 10 മണിക്ക് തുടങ്ങുന്നു, 3:30-ക്ക് അവസാനിക്കും, അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ 4 മണിക്ക്. ഈ ഒരു രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
സാർ, ഈ കേന്ദ്രത്തിൻ്റെ വക സ്കൂളുകളുണ്ടല്ലോ, ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയം പോലുള്ള CBSE syllabus പലയിടത്തും രാവിലെ 8 മണിക്ക് സ്കൂൾ തുടങ്ങുന്നുണ്ട്, 7 മണിക്ക് തുടങ്ങുന്നു, 1 മണിക്ക് അവസാനിപ്പിക്കും.
അതെ, 7 മണിക്ക് തുടങ്ങും, 1 മണിക്ക് അവസാനിപ്പിക്കും. അടുത്തത് തുടങ്ങി 6 മണിക്കാണ്.
ഇതൊക്കെ ഈ പറയുന്നത് പോലെ ചില കുട്ടികൾ പൊതുവേ രാവിലെ പഠിക്കുന്നതാണ് നല്ലത് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? രാവിലെ ബുദ്ധി വളരെ ഫ്രഷായിരിക്കും, കാരണം ഉറക്കമുണർന്ന് അവർ പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ച് കുളിച്ച് സ്കൂളിലേക്ക് വരുന്നു. അപ്പോൾ ആ കിട്ടുന്ന ഒരു സമയം, ആ ലഭിക്കുന്ന സമയത്ത് ബുദ്ധി വളരെ ഉണർന്നിരിക്കും. ഇത് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള സമയമാറ്റമൊക്കെ സർക്കാർ കൊണ്ടുവരുന്നത് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്താണ് കൊണ്ടുവരുന്നത്. ഇതല്ലാതെ ഒരു ദിവസം രാവിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കൊരു വെളിപാടുണ്ടായിട്ട് കൊണ്ടുവരുന്നൊന്നുമല്ല. പക്ഷേ അവിടെ അന്തിമ തീരുമാനമെടുക്കുന്നത് സമസ്തയാണ്. ഇതാണ് നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം സാർ. വഖഫ് ബോർഡിൻ്റെ നിയമനം PSCക്ക് വിടാൻ തീരുമാനിച്ചു സർക്കാർ.
അത് ഒടുവിൽ പിൻവലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമസ്ത അതിനെതിരാണ്, അതുകൊണ്ടത് പിൻവലിച്ചു. അതുപോലെ ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡ് കൊണ്ടുവന്നു. അപ്പം ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വസ്ത്രധാരണത്തിൽ ഇന്നിപ്പോൾ നമ്മൾ പൊതുവേ ഇതൊക്കെ ഒരുമിച്ച് കാണുന്നുണ്ട്.
അതെ,
ആൺകുട്ടികൾ ഇടുന്ന അതേ ഡ്രസ്സ് പെൺകുട്ടികളും ഇടുന്നു എന്നൊക്കെ കാണുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല എന്നുള്ളത്.
ഇല്ലാതെ അപ്പോൾ സർക്കാർ അത് കൊണ്ടുവന്നു. അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ സമസ്ത കണ്ണുരുട്ടി, സർക്കാർ അത് പിൻവലിച്ചു, വേണ്ടെന്ന് വെച്ചു. അതുപോലെ ഈ സ്കൂൾ സമയം മാറ്റുന്നത്, ഇത് ഈ മറ്റു ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക്, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിന് മാത്രം അല്ലല്ലോ ആനുകൂല്യം കിട്ടേണ്ടത്, മറ്റു ന്യൂനപക്ഷ വിദ്യാർത്ഥികളുണ്ട്, ബൗദ്ധരുണ്ട്, ജൈനരുണ്ട്, സിഖുകാരുണ്ട്, അതുപോലെ ക്രിസ്ത്യൻസ് ഉണ്ട്. അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ ശ്രമിച്ചു.
ശരിക്കും ന്യൂനപക്ഷം എന്ന് പറയുന്നത് ആരാ?
ഇപ്പൊ ശരിക്കും ക്രിസ്ത്യൻസ് ആണ്,
അല്ല, പിന്നെ ഈ ബുദ്ധ മതക്കാരും ജൈന മതക്കാരും ഒക്കെയാണ് ശരിക്കും ന്യൂനപക്ഷം എന്ന് പറയുന്നത്.
അതെ, ജൈനമതക്കാരും ഒക്കെയാണ് ന്യൂനപക്ഷം. പക്ഷേ അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ ഇപ്പോൾ പറ്റില്ല സാർ. kerala ത്തിൽ അതൊന്നും നടക്കില്ല. സമസ്ത അതൊന്നും പിന്നെ സമ്മതിക്കില്ല. അവർ ഉടക്കിട്ടു, അത് പിൻവലിച്ചു. ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമാണ് പിണറായി വിജയൻ്റെ ഭരണം എന്ന് തോന്നും നമുക്ക്. അതുപോലെ ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ CPM വക്താവ് അനിൽകുമാർ പറഞ്ഞു, പിന്നെ മുസ്ലിം സ്ത്രീകളെ തട്ടം വലിച്ചെറിഞ്ഞ് മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ CPM സാധിച്ചു. 24 മണിക്കൂർ തികച്ചില്ല അനിൽകുമാർ മാപ്പ് പറഞ്ഞ് ആ പ്രസ്താവന പിൻവലിച്ചു. ആ CPM മുസ്ലിം MLA-മാർ പോലും, CPM പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾ പോലും അനിൽകുമാറിനെ ആറഞ്ചം പുറഞ്ചം എടുത്തിട്ട് വാക്കുകൾ കൊണ്ട് അടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സംശയിച്ച് ചോദിച്ചത്, kerala ഭരിക്കുന്നത് പിണറായി വിജയനാണോ അതോ സമസ്തയാണോ?
ഈ സമസ്ത എന്ന് പറഞ്ഞാലും സമസ്തയ്ക്ക് പിന്നിലും പലരും കളിക്കുന്നുണ്ട്. മുസ്ലിം ലീഗും മോശക്കാരൊന്നും അല്ല.
ഉവ്വ്, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം സമസ്തയായിട്ട് വലിയ യോജിപ്പിലാണ്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ PDP, SDPI ഇതിലൊക്കെയുള്ള പല നേതാക്കൾക്കും സമസ്തയായിട്ട് ബന്ധമുണ്ട്.
ഇതെല്ലാം മുസ്ലിം വിഭാഗം തന്നെയല്ല ആണല്ലോ, മാറ്റമില്ലാത്ത കാര്യമാണല്ലോ.
അതെ അതെ
പിന്നെ ഈ പല പല പേരുകളിൽ ഈ SDPI ആയാലും അല്ലേ, SDPI എന്ന് പറയുന്നത് നമ്മൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേറൊരു രൂപമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
അതെ അതെ, രാഷ്ട്രീയ മുഖമാണ്.
അംഗീകൃത രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ഒരു ലേബലിൽ അങ്ങനെ നിൽക്കുകയാണ്.
അതെ
ഇത് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, മറ്റു മതസ്ഥർ ഇതേ തരത്തിലുള്ള വാശി പിടിക്കും.
അതെ,
ഞങ്ങൾക്ക് ശബരിമല തീർത്ഥാടന കാലമാകുന്നു, മാലയിട്ട് വ്രതമെടുക്കുന്നവർ സ്കൂൾ യൂണിഫോം മാറ്റിയിട്ട് കറുപ്പ് വസ്ത്രം ധരിച്ചു വരും.
ആ കറുപ്പ് വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അവർ സ്കൂളിലോട്ട് വരുമ്പോൾ ഷൂ ഇടുന്നില്ല, ടൈയും കെട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെ അങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ആവശ്യം വന്നാൽ നമുക്ക് അതെങ്ങനെ, അതിനകത്ത് യുക്തിയില്ല, അത് തെറ്റാണ്, നിങ്ങളത് ചെയ്യരുത് എന്ന് പറയാനായിട്ടുള്ള വോയിസ് ഗവൺമെന്റിനുണ്ടോ?
അല്ല, സ്കൂൾ നിയമം അനുസരിക്കണം. അത് ഇന്ന മതസ്ഥരെന്നുള്ള ഒരു മതേതര സ്വഭാവത്തിലാണ് സ്കൂൾ നിയമമൊക്കെ എഴുതി വച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും മതനിരപേക്ഷത, മതം ഒരു വ്യക്തിപരമായ വിഷയമാണ്.
ഈ പാഠ്യഭാഗം പോലും തീർച്ചപ്പെടുത്തുമ്പോൾ ഉണ്ടല്ലോ, അത് മതേതര സ്വഭാവത്തിലാണ് ആ പാഠ്യഭാഗങ്ങളെല്ലാം.
ആ അതെ അതെ.
അല്ലാതെ ഒരു മതത്തിനെ പ്രോത്സാഹിപ്പിച്ചും മറ്റേ മതത്തിനെ താറടിച്ചും കൊണ്ടല്ല പാഠ്യഭാഗം. ആ വിദഗ്ധ സമിതിയാണത് പരിശോധിച്ചത്, തീർച്ചപ്പെടുത്തുന്നത്.
അല്ല, അത് അത്തരം സിലബസുകൾ നമ്മളെ MM അക്ബറിൻ്റെ സ്കൂളിൽ, പീസ് സ്കൂളിൽ പേര് പീസ് എന്നാണ്, പക്ഷെ ഒട്ടും പീസ് അതിനകത്തില്ല.
അതെ. ആ, ഇല്ല.
അതിനകത്ത് നമ്മൾ പറയാറുണ്ട്, ഈ ഗുണ്ടകളൊക്കെ പറയാറുണ്ട്, എടാ പീസ് കാണിക്കരുത് എന്ന് വെച്ചാൽ ഗുണ്ടായിസം കാണിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം.
ആ,
ശരിക്കും പീസിൻ്റെ അർത്ഥം സമാധാനമെന്നാണ്. പക്ഷേ ഇവർ പറയും പീസ് കാണിക്കരുതെന്ന് പറയും. ഈ തിരുവനന്തപുരത്തൊക്കെ അങ്ങനെ കൊളോക്കിയലായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പീസ് സ്കൂളിലും അതുപോലെയാണ്, സമാധാനം ഉണ്ടാക്കാനല്ല, സമാധാനം ഇല്ലാതാക്കാനാണ് അവരത്തരം പദ്ധതികളുമായിട്ട് വന്നതെന്ന് തോന്നുന്നു.
അപ്പം എനിക്ക് സംശയം, ഇനിയിപ്പോൾ UDF അധികാരത്തിൽ വരുന്നു എന്ന് കരുതുക 2026-ൽ ലീഗിന് വലിയ പ്രാധാന്യവും ഉണ്ട്
പക്ഷെ സാർ, ലീഗ് പോലും ചെയ്യാത്ത പല കാര്യങ്ങളുമാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. അതാ ലീഗ്.
എനിക്ക് അത്ഭുതം തോന്നുന്ന അവിടെയാണ്.
അതെന്താണ് 26-ലെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണെന്ന് ഇത് പിണറായി വിജയൻ ചെയ്യുന്നത്. മുസ്ലിം വിഭാഗത്തിനെ മുഴുവൻ കയ്യിലെടുക്കുക. ഇപ്പൊ ഈ ഡാൻസ് അല്ലേ വന്നിട്ടുണ്ടല്ലോ, ആ ഈ സുംബ ഡാൻസിന്റെ കാര്യത്തിൽ ശിവൻകുട്ടി പറയുന്നത് വഴങ്ങില്ല എന്നാണ്.
സൂംബ ഡാൻസ് വഴങ്ങില്ല, ഞങ്ങൾ നടപ്പാക്കുന്നൊക്കെയാണ്. പക്ഷേ ഇതുപോലെ തന്നെയാണ് ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡിലും പിന്നെ വഖഫ് ബോർഡിൻ്റെ നിയമനം PSCക്ക് വിടുന്നതിലും ഒക്കെ നമ്മൾ കണ്ടത്.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ശിവൻകുട്ടി വഴങ്ങുകയല്ല, എഴയുന്നത് കാണാം.
എഴയുന്നത് കാണാം. അതെ, ഈ സാറേ, പണ്ടൊക്കെ UDFന് അധികാരം കിട്ടുമ്പോൾ മന്ത്രിമാരെ തീരുമാനിക്കാൻ ഈ KPCC നേതാക്കൾ മുസ്ലിം ലീഗിൻ്റെ ഈ പാണക്കാട് തങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നു എന്ന് ചർച്ചയൊക്കെ നടത്താറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ, ഇപ്പൊ സകല തീരുമാനവും അതുപോലല്ലേ?
പക്ഷേ ഇവിടെ ഇപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നമ്മളാരും അത് പ്രത്യക്ഷത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് സമസ്ത തീരുമാനിക്കും, പിണറായി ഭരിക്കും, അതാണ് അവസ്ഥ. എന്താണ് ഇങ്ങനെ ഈ കേരളം ഇത്ര കണ്ട, അതും ഈ ഞാൻ പറയുന്നത് ഈ LDF, പ്രത്യേകിച്ച് LDF വരുമ്പോൾ പണ്ടൊക്കെ നമ്മൾ കേൾക്കുന്നത് ഒന്ന് കള്ളപ്പണം പുറത്തിറങ്ങില്ല, അവർ പിടിക്കും, അതിന് ശക്തമായ റെയ്ഡുകളും കാര്യങ്ങളും ഉണ്ടാവും, അതുപോലെ ഈ ഭൂമി വിൽപ്പന നിയന്ത്രിക്കും, കണ്ടമാനം ഭൂമി വിറ്റ് പിന്നെ കള്ളപ്പണം അതിൻ്റെ പേരിൽ മറിക്കാനും വെളുപ്പിക്കാനും ഒന്നും അനുവദിക്കില്ല, അതുപോലെ ഗുണ്ട ഈ കൊട്ടേഷൻ ടീമുകളെല്ലാം ശക്തമായിട്ട് നിയന്ത്രിക്കും, പോലീസ് അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കും, ലോക്കപ്പ് മരണങ്ങൾ ഉണ്ടാവില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഭരണം AKG സെൻറ്ററിൽ നിന്നായിരിക്കും, സെക്രട്ടേറിയറ്റിൽ നിന്നായിരിക്കില്ല. ഫയലുകളെല്ലാം നോക്കുന്നത് AKG സെൻറ്ററിലാണ്, തീരുമാനമെടുക്കുന്നത് AKG സെൻറ്ററിലാണ്. അവിടെ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന EK നായനാരാണെങ്കിലും VS അച്യുതാനന്ദനാണെങ്കിലും ഒക്കെ AKG സെൻറ്ററിൽ നിന്ന് പറയും, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളണം. എങ്കിലും പൊതുവേ ഒരു ഈ സാറിപ്പോൾ പറഞ്ഞതുപോലെ മതനിരപേക്ഷത, നിഷ്പക്ഷത ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് ഈ LDFൽ നിന്ന് ഈ പറയുന്ന ഒരു നിഷ്പക്ഷതയും മതനിരപേക്ഷതയും ഒക്കെ അപ്രത്യക്ഷമായതായിട്ട് തോന്നുന്നത്. അങ്ങനെ ആരെങ്കിലും ആക്ഷേപിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അല്ല, ഇത് നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തെ തലത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതിതീവ്രമായിട്ടുള്ള ഒരു മതചിന്ത kerala ത്തിലെ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അത് വലിയ ദോഷം ഉണ്ടാക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.